RSS BJP നേതാവായ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകനെ ഇന്നലെ MDMA-യുമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളെ അപേക്ഷിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ അന്നേരം തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എൻ്റെ മകനെ ഇങ്ങനെ ഒരു MDMA-യുമായി മയക്കുമരുന്നുമായി പിടിച്ചെന്നുള്ള വാർത്ത ശരി തന്നെയാണ്, എൻ്റെ മകൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? എൻ്റെ മകൻ അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, എൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എൻ്റെ മകനെ കുടുക്കിയതാണ്, അല്ലെങ്കിൽ അവൻ കടത്തിണ്ണയിൽ കൂട്ടുകാരോടൊപ്പം ഇരുന്നപ്പോൾ എൻ്റെ മകനെ പിടിച്ചിട്ട് പോയാണ്, നമ്മൾ ഈ അടുത്ത് കേട്ടതാണ്, അവൻ ഇതിൽ നിരപരാധിയാണ് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടി മൂപ്പര് നിന്നില്ല. അതുകൂടാതെ തന്നെ മൂപ്പര് എന്താണ് ചെയ്തത്? മൂപ്പര് പുറത്തിറങ്ങിയതിന് ശേഷം മകൻ ഇത് എവിടെ നിന്ന് കിട്ടി, ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് മൂപ്പര് പത്രക്കാരോട് പറയണത്, എൻ്റെ മകനിൽ നിന്ന് ഞാൻ അറിഞ്ഞത് ഇത് കേരളം മുഴുവൻ വലിയൊരു ശൃംഖലയായി വലിയൊരു കച്ചവട ഇതായി മാറിയിരിക്കുകയാണ് മയക്കുമരുന്ന് എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ട്. അന്നേരം നല്ലൊരു, നമ്മൾ ഓരോരുത്തരുടെ രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ നിലപാട് ന്യായീകരിക്കാനോ മകനെ സംരക്ഷിക്കാനോ നിൽക്കാതെ എൻ്റെ മകൻ ആ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ കൂട്ടുകാർ കൊണ്ട് വഴി തെറ്റിച്ചാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാനോ നിന്നില്ല. പൊതുവേ നമുക്കറിയാലോ, നാട്ടിൽ നടക്കുന്ന ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിലൊക്കെ രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരാണ്, പ്രവർത്തകരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു രാഷ്ട്രീയക്കാരനെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയൊന്നും നോക്കിയിട്ടില്ല, അദ്ദേഹം അത് മറച്ചു വയ്ക്കാനും ശ്രമിച്ചില്ല. അന്നേരം തന്നെ വാർത്ത പുറത്തു വന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഫേസ്ബുക്കിലൂടെ പറയുകയാണ്, എന്നെക്കുറിച്ച് വന്ന വാർത്തകൾ, എൻ്റെ മകനെക്കുറിച്ച് വന്ന വാർത്തകളൊക്കെ ശരി തന്നെയാണ്, അവനതിൽ തെറ്റുകാരൻ തന്നെയാണ്, ഇനി ഞാൻ അവനെ തിരുത്തും, എൻ്റെ മകനായാലും തെറ്റ് ചെയ്തവനെ ന്യായീകരിക്കാൻ എനിക്കൊരു ആവശ്യമില്ല. ഇതല്ലേ രാഷ്ട്രീയ, ഇതല്ലേ കറക്റ്റ് നിലപാട്. ഇത് തന്നെയാണ് കേരളത്തിൽ ഈ ഇന്നിപ്പോൾ ഈ വളർന്നു വരുന്ന അത് അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ ചെയ്തു ഒരു സമൂഹത്തിന്, ആ മകനിൽ നിന്ന് ഇതിൻ്റെ ഒരു വ്യാപ്തിയും വിശാലതയും മനസ്സിലാക്കുകയും ഇത് വളരെ പടർന്ന് പന്തലിക്കുകയാണെന്നും നമ്മളെല്ലാവരും കൂടി ഇതിനെ തടയണമെന്ന് പറയുമ്പോൾ അത് നല്ലൊരു മെസ്സേജാണ്. രാഷ്ട്രീയം നമ്മൾ നോക്കേണ്ടതില്ല, നല്ലതാര് ചെയ്യുന്നു, നല്ലതാര് പറയുന്നു, അത് നല്ലതാണെങ്കിൽ നമ്മൾ അംഗീകരിക്കണം. ഇതിനെ ഈ മയക്കുമരുന്നെന്നുള്ള വിപത്തിനെ വളർത്തുന്നതിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും പങ്കുണ്ട്. ഇതിൽ വിഹിതം പറ്റുന്നവരും രാഷ്ട്രീയക്കാരുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ മുഖ്യധാര രാഷ്ട്രീയക്കാരെല്ലാം ഒരുമിച്ച് നിന്നെങ്കിൽ ഓരോ നാടുകളിലും ഓരോ നാടിൻ്റെ മുക്കിൽ മൂലയിൽ നിന്നും ഇതിനെ തടയാൻ പറ്റുമായിരുന്നു. ഉറപ്പായിട്ടും ഈ രാഷ്ട്രീയക്കാർ കണ്ണടയ്ക്കുന്നു, ഈ രാഷ്ട്രീയക്കാരിൽ ഇടപെടുന്നതുകൊണ്ടാണ് പോലീസിന് അവരെ കറക്റ്റ് രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ പറ്റാത്തത്. അപ്പോൾ ആ രാഷ്ട്രീയക്കാർ ഇത്തരം നിലപാടുകൾ നിൽക്കുമ്പോൾ തന്നെയാണ് കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവ് പറയുന്നു, എൻ്റെ മകൻ ഇത് മയക്കുമരുന്ന് ഉപയോഗിച്ചു, അവൻ തെറ്റുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങളുടെ മുന്നിലും ഫേസ്ബുക്കിലും ചാനലുകാരുടെ മുന്നിൽ വന്ന് തുറന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വിഷ്ണുപുരം രാമചന്ദ്രശേഖരനെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കണ്ട, അദ്ദേഹത്തിന് പ്രശംസിക്കുകയും അദ്ദേഹത്തിൻ്റെ നിലപാടിന് എല്ലാവിധ കയ്യടിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം അത് അർഹിക്കുന്നത് തന്നെയാണ്.